നമസ്കാരം പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക സംസ്ഥാനത്ത് ഇലക്ഷന് ശേഷമുള്ള ആദ്യത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു ഇലക്ഷന് ശേഷം ഒന്നോ രണ്ടോ മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുമെന്ന് ഹൈക്കോടതിയെ സംസ്ഥാനം അറിയിച്ചതിന് പിന്നാലെയാണ് കേന്ദ്രം വീണ്ടും തുക അനുവദിച്ചിരിക്കുന്നത് നിലവിൽ ഒക്ടോബർ നവംബർ മാസങ്ങളിലെ പെൻഷൻ തുകയിൽ ഏഴ് ലക്ഷത്തോളം പേർക്കുള്ള കേന്ദ്ര വിഹിതത്തിന്റെ വിതരണം ഇപ്പോൾ പുരോഗമിക്കുന്നത് ശമ്പളം പെൻഷൻ ക്ഷേമ പെൻഷൻ എന്നിവ അടക്കമുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി കടപ്പത്രങ്ങളിലൂടെ വീണ്ടും കടമെടുക്കാനൊരുങ്ങുകയാണ് കേരളം ഉൾപ്പെടെ ഏഴ് സംസ്ഥാനങ്ങൾ റിസർവ് ബാങ്കിന്റെ ഇകുബർ പോർട്ടൽ വഴി കേരളം കടമെടുക്കും രണ്ടായിരം കോടി രൂപയാണ് കടമെടുക്കുക കടപ്പത്രങ്ങളിലൂടെ പതിനാലായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് കേരളം ഉൾപ്പെടെയുള്ള ഏഴ് സംസ്ഥാനങ്ങൾ കടമെടുക്കാനൊരുങ്ങുന്നത് ഇതിന് പുറമെയാണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിലേക്കായി രണ്ടായിരം കോടി രൂപയുടെ വായ്പ അനുമതി കൂടിയാണ് സഹകരണ ബാങ്കുകളോട് സംസ്ഥാനം തേടിയിരിക്കുന്നത് നടപ്പ് വർഷത്തെ കേരളത്തിന്റെ ആദ്യ കടമെടുപ്പ് ഈ മാസം ഇരുപത്തി മൂന്നിനായിരുന്നു ആയിരം കോടി രൂപയാണ് അന്ന് കടമെടുത്തത് രണ്ടാം തവണയായി ഈ മാസം മുപ്പതിന് രണ്ടായിരം കോടി രൂപ കൂടി എടുക്കും ഇതോടെ കേന്ദ്രം അനുവദിച്ച താൽക്കാലിക കടമെടുപ്പ് പരിധി എന്ന മൂവായിരം കോടി രൂപ അവസാനിക്കും ഇരുപത്തിയാറ് വർഷത്തെ കാലാവധിയാണ് കേരളം ഇറക്കുന്ന കടപ്പത്രങ്ങൾക്കുള്ളത് ഇതുകൂടാതെയാണ് ഒൻപത് പോയിന്റ് ഒരു ശതമാനം പലിശ നിരക്കിൽ സംസ്ഥാനം സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യ ം വഴി ഫണ്ട് സ്വരൂപിക്കുന്നത് മെയ് മാസം ആദ്യ വാരത്തോടുകൂടി പുതിയ പെൻഷൻ വിതരണം പ്രഖ്യാപിക്കും വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക